ഇപ്പോൾ ഈ ഒരു രാജ്യത്തിലെ ജനങ്ങളുടെ, മനുഷ്യന്മാരുടെ നന്മ അറിയണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ മൃഗങ്ങളോട് ആ രാജ്യത്തെ ആൾക്കാർ എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കിയാൽ മതി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് വെച്ചാൽ നല്ല മനുഷ്യർ എപ്പോഴും മൃഗങ്ങളോട് വളരെയധികം കരുണയുള്ളവരായിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ നന്മയുള്ളവരാണോ കരുണയുള്ളവരാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബീഫ് തിന്നതിൻ്റെ പേരിൽ തന്നെ എത്രയോ പേരിനെ പച്ചക്ക് അടിച്ചു കൊല്ലാണ്. അടിച്ചു കൊന്നതിന് ശേഷം കേസുമില്ല ഒന്നുമില്ല, അതങ്ങനെ പോവുകയാണ്. അപ്പൊ അത്രക്കും കരുണയുള്ളൊരു ജനതയാണ് ഇന്ത്യയിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ മൃഗങ്ങളോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് നമുക്ക് അറിയാവുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ മൃഗങ്ങളും തിരിച്ച് മനുഷ്യരോടും, അതായത് ഇന്ത്യക്കാരോട് മാത്രം പെരുമാറുന്നതും വളരെ റൂഡായിട്ടാണ്. പക്ഷെ പറയുമ്പോൾ എന്താ പറയാറോ, ഇന്ത്യയിൽ മൃഗങ്ങളോടൊക്കെ ഭയങ്കര ആദരവാണ്, മൃഗങ്ങളൊക്കെ ദൈവങ്ങളാണെന്നൊക്കെ പറയും. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമാണ് പശു. അപ്പൊ പശുവിനെ കുറിച്ചിട്ട് ഇവിടെ മോഹിത് ചൗഹാൻ പറഞ്ഞ പറയാണ്, ഈ പശുക്കൾ തണുപ്പ് കാലത്ത്, ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ, ഡൽഹി ഭാഗത്തൊക്കെ ഭയങ്കര തണുപ്പാണ്, രാജസ്ഥാൻ അങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങൾ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പ് കാലത്ത് ഈ മൃഗങ്ങൾ ഇങ്ങനെ ഒന്നിച്ച് ചത്തൊടുങ്ങും. അത് ഈ ഭക്ഷണം കിട്ടാതെയും വെള്ളം കിട്ടാതെയും അതുപോലെ തന്നെ ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനുള്ള കൂടുതലും അങ്ങനെ ചത്തൊടുങ്ങും. പിന്നെ അതിന് പുറമെയാണ് ഇതേ പശുക്കളെ BJPയുടെ ബീഫ് കമ്പനിക്കാർ ലക്ഷക്കണക്കിന് പശുക്കളെ കൊന്നുകൊണ്ട് ടൺ കണക്കിന് മാംസമാണ് ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുക. അങ്ങനെയാണ് ഇന്ത്യ ലോകത്തെ തന്നെ ഒന്നാം നമ്പർ മാംസ കയറ്റുമതി രാജ്യമായി മാറിയത് തന്നെ. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഈ പശുക്കൾ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് പ്ലാസ്റ്റിക്കാണ് തിന്നുക, ഒന്നും തിന്നാൻ കിട്ടണ്ടേ. അപ്പൊ ഈ പ്ലാസ്റ്റിക് തിന്ന് തിന്നൊക്കെ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന് പുറമെയാണ് BJPക്കാരുടെ ഗോശാലകൾ. ഗോശാലകളുടെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് ഇവർ അടിച്ചു മാറ്റുന്നത് സർക്കാരിന്റെ അടുത്തുനിന്ന്. അതായത് എല്ലാവരും ഒത്തിട്ടുള്ള പരിപാടിയാണ് ഗോശാല നടത്തുക അത് ഇതൊക്കെ പറഞ്ഞിട്ട് കണ്ണി കണ്ട പശുക്കളൊക്കെ അവിടെ നിന്ന് പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ വീട്ടിൽ നിന്നാണ് കട്ടുകൊണ്ടുവരിക, അല്ലെങ്കിൽ ബലം പ്രയോഗിച്ച് കൊണ്ടുവരിക. എന്നിട്ട് വന്നതിന് ശേഷം അത് കാണിച്ചിട്ട് കോടികളാണ് അടിച്ചു മാറ്റുക. അതിന് ശേഷം നോക്കുമ്പോൾ ആ ഒരു ഗോശാലയിൽ ഭക്ഷണം പോലും ഉണ്ടാവില്ല, പുല്ലുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ പശുക്കളൊക്കെ ചാണകത്തിൽ തന്നെ മുങ്ങിച്ചാവുന്നുണ്ടാവും. അപ്പൊ ഈ രൂപത്തിൽ പശുക്കളുടെ ക്രൂരത കാണിച്ചുകൊണ്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്തുകൂടെ. മറുഭാഗത്ത് പശു ഞങ്ങളുടെ ദൈവമാണെന്ന് പറയുകയും ചെയ്യുക. ആ ദൈവത്തിനെ തൊട്ടാൽ മുസ്ലിങ്ങളാണെങ്കിൽ മാത്രം അവരെ കൊല്ലുക, അടിച്ചടിച്ച് കൊല്ലുക. അപ്പൊ ഇത്രയും കരുണയുള്ള ഒരു ജനതയാണ് ഈ ഇന്ത്യയിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മൃഗങ്ങളും തീർച്ചയായിട്ടും തിരിച്ച് ക്രൂരമായിട്ട് പെരുമാറുമല്ലോ. അങ്ങനെ ഒരു രംഗം വന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കണ്ടാൽ കോമഡിയെ തോന്നുമെങ്കിലും ഇതിൽ കോമഡിയല്ല, മറിച്ച് ട്രാജഡിയാണ് കൂടുതലും. കാരണം ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ വിളിച്ചോതുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ ഒരു പശു വലിയ ഒരു തടസ്സം സൃഷ്ടിക്കുകയാണ്, അതായത് ജനജീവിതം സ്തംഭിപ്പിക്കുകയാണ്. കണ്ടു നോക്കി.
नारा गांव के फाटक से आप ये वीडियो देख पा रहे हो, जो है गाय है, गाय जो है मालगाड़ी ट्रेन के आगे बिल्कुल अड़ गई और यहाँ से हटने का नाम नहीं ले रही है।
मार शर्मा, मार के, मार शर्मा, मार, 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 मार शर्मा, मार, मार, मार। मार, मार। अरे गाय रही है आगे। जमा फाटक का सहारा आ रही है तो। हाँ। आहो, पब्लिक लाग रही है, ये नहीं, मारण वास्ते। मारण वास्ते है। जमा एन इंजन के सर अड़ा रही है, थोड़ी चोट की।
मार, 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 मार। मार, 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 मार।
हाँ, बस, बस, आ जाओ, आ जाओ, आ जाओ।
आओ, ऊपर आओ।
मतलोटा नारा फाटक पर आप देख सकते हो कैसे जो एक गाय ने लंबा जाम लगवा दिया।
ഇതാണ് ഉത്തർപ്രദേശിലത്തെ ഏതോ ഒരു റെയിൽവേ ക്രോസിങ്ങിന്റെ അടുത്ത് നടന്നൊരു സംഭവമാണ്. ഒരു പശു കയറിയിരിക്കുന്നത് കണ്ടില്ലേ റെയിൽവേ ലൈനിന്റെ നടുവിൽ? എങ്ങനെ ഹോൺ അടിച്ചിട്ടും പോകുന്നില്ല. ആ ഒരു പശുവിനെ കണ്ടിട്ട് ആ ട്രെയിൻ നിർത്തിയ ആ ഡ്രൈവർക്ക് കൊടുക്കണം ഒരു നോബൽ സമ്മാനം. കാരണം എന്താ അറിയോ?
ആ ട്രെയിനെങ്ങാനും നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഡ്രൈവറുടെ കാര്യം പോക്കാണ്. അയാളെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കും, ജയിലിലിടും, പലതും ചെയ്യും. പ്രത്യേകിച്ച് മുസ്ലിം നാമധാരി എങ്ങാനും ആണെങ്കിൽ. അപ്പോൾ അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രംഗം കാണുമ്പോൾ സത്യത്തിൽ എന്താ തോന്നുന്നത്? കാരണം ലോകത്തെവിടെ നമ്മൾ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു പശു കയറിയിട്ട് ഒരു വലിയ ട്രെയിനിനെ തടഞ്ഞു എന്ന്. എത്ര എത്ര മണിക്കൂറുടെ നഷ്ടമാണ് അവിടെ ഉണ്ടാവുന്നത്. എത്ര എത്ര ട്രെയിൻ ഇതിനു വേണ്ടിയിട്ട് അവരവരുടെ ടൈം മാറ്റണം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ ഒരു പശു അവിടെ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നത്. പക്ഷെ എന്ത് ചെയ്യും, ആ പശുവിനെ തല്ലി ഓടിക്കാനും പറ്റൂലല്ലോ. ആ പശു പോകുന്നത് വരെ കാത്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ തല്ലി ഓടിച്ചവന് യോഗിയുടെ അടുത്തുനിന്നും ശിക്ഷ കിട്ടും, ദൈവത്തിൻ്റെ അടുത്തുനിന്നും ശിക്ഷ കിട്ടും. കാരണം എന്താണ്? അത് ദൈവമാണേ. ദൈവത്തിന് ഭയങ്കര വിവേക ബുദ്ധി ഉള്ളത് കാരണം ആ ട്രെയിനിനെ തടഞ്ഞതാണ്. കാരണം എന്താണ്? ആ ട്രെയിൻ അതേ വേഗത്തിൽ പോവുകയാണെങ്കിൽ അപ്പുറത്ത് പോയിട്ട് ആക്സിഡന്റ് ആവും. അപ്പോൾ അത് അറിയുന്ന ആ പശു അതിനെ തടഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് പറയുന്നത്, ഒരു ജീവിയോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കിയിട്ടാണ് ആ ഒരു രാജ്യത്തെ ജനങ്ങളുടെ IQ അളക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഇന്ത്യൻ ജനങ്ങളുടെ IQ എത്ര ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ ചാണകം തിന്നുന്നതും മൂത്രം കുടിക്കുന്നതൊക്കെ. ആ ഡ്രൈവർ ഏതായാലും ആ ട്രെയിൻ നിർത്തി, എന്നാൽ അവിടെ ഇറങ്ങി വന്നിട്ട് ആ പശുവിനെ ഉന്തിത്തള്ളി മാറ്റിയാൽ മതി. അതുപോലും ചെയ്ത ഹോണടിക്കുകയാണ്. ആ ഹോണ് കേട്ടിട്ട് ആ പശുവിന് കൂടുതൽ കലിയിളകുകയാണ്. കാരണം ഭയങ്കര സ്വാതന്ത്ര്യമാണല്ലോ പശുക്കൾക്ക്, ഉത്തരേന്ത്യയിൽ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, ആരും ചെയ്യൂലല്ലോ. അപ്പൊ ആ സ്വാതന്ത്ര്യം മുതലെടുത്തുകൊണ്ട് സ്വഭാവം മോശമായതാണ്. അങ്ങനെയാണ് ഈ റെയിൽവേ പാളത്തിന്മേൽ തന്നെ ഞാൻ നിൽക്കുള്ളൂ പറഞ്ഞിട്ടാണ് ആ പശു അവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇപ്പോൾ ലോകമെമ്പാടും ഷെയർ ചെയ്യാണ്. അപ്പൊ ഇത് കണ്ടെന്താ തോന്നുക, ഇന്ത്യയിലത്തെ ആൾക്കാർ എത്ര നല്ല മനുഷ്യന്മാരാണ്, ഇത്രയും വലിയൊരു ട്രെയിൻ ഒരു പശുവിന് വേണ്ടി നിർത്തി, എന്ത് നല്ല ലോല ഹൃദയന്മാരാണ്, എത്ര നല്ല സ്വഭാവമാണെന്ന് ചിന്തിക്കും. പക്ഷെ ഇന്ത്യയുടെ അകത്തേക്ക് വന്നാലല്ലേ സത്യാവസ്ഥ അറിയുള്ളൂ. പശു ഇറച്ചി തിന്നാൽ അടിച്ച് കൊല്ലാണ്. ഓരോരോ വീട്ടിൽ കയറിയിട്ട് ഗ്യാസ് സിലിണ്ടർ തീ വെച്ച് പൊട്ടിച്ചിട്ട് വീടൊക്കെ നശിപ്പിക്കുകയാണെന്നുള്ളപ്പോൾ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. ജയശ്രീറാം വിളിപ്പിച്ചിട്ട് കുട്ടികളെ തല്ലിക്കൊല്ലുന്നു, മുതിർന്നവരെ തല്ലിക്കൊല്ലുന്നു, നടന്നു പോകുന്നവരെ തല്ലിക്കൊല്ലുന്നു, നീ ഞങ്ങളെ കൊണ്ട് ഹലാൽ ഫുഡ് തീറ്റിച്ചില്ലാന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊല്ലുന്നു. അങ്ങനെ ആകെ അടിച്ചു കൊല്ലേണ്ട ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് ആ മറ്റേ വിദേശത്തുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ. അവരിത് കാണുമ്പോൾ എന്താ വിചാരിക്കുക, ഇത്രയും നല്ലൊരു രാജ്യം നമ്മളങ്ങോട്ട് പോകണമെന്ന് പറയും. അങ്ങനെ ഓടി വരും ടൂറിസ്റ്റുകളൊക്കെ. ഉടനെ തന്നെ വന്ന ഉടനെ തന്നെ ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകളെ ബലാത്സംഗം ചെയ്തല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരും. അപ്പോഴാണ് അവർക്ക് ബോധം വരിക, ഓ നമ്മളാ കണ്ട വീട് വെറുതെ ആയിരുന്നില്ലേ എന്ന് തോന്നിപ്പോവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെയും കൂടി അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.